എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ. തിരുഹൃദയം, സ്നേഹത്താൽ ജ്വലിക്കുന്ന ഈശോയുടെ ഹൃദയം, ഒറ്റിക്കൊടുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും കുത്തി മുറിവേൽപ്പിച്ചവനെയും സ്നേഹത്താൽ വീർപ്പുമുട്ടിച്ച ഹൃദയം, നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ ഹൃദയം. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. അതെ, അവിടുത്തെ വിശ്വസിച്ചവരെ എല്ലാം ആ ഹൃദയത്തിൻ്റെ ചൂടിൽ അവൻ ചേർത്ത് നിർത്തി. അവനെ ഞാൻ അറിയില്ലെന്ന് പലവട്ടം ആണയിട്ടു പറഞ്ഞ ഭീരുവായ പത്രോസ് പ്രധാന പുരോഹിതന്മാരുടെയും ജനപ്രമാണികളുടെയും മുമ്പിൽ ധീരതയോടെ യേശുവിൻ്റെ സാക്ഷ്യം വഹിച്ചില്ലേ? അവൻ്റെ ഉള്ളിൽ നിന്നും ഒഴുകിയിറങ്ങിയ ജീവജലത്തിൻ്റെ അരുവിയിൽ മുങ്ങി അനേകർ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചില്ലേ? ക്രിസ്ത്യാനി എന്ന പേര് പറയുന്നവനെ പോലും കൊന്നുതള്ളാനിറങ്ങിയ സാവൂൾ പൗലോസായി മാറിയില്ലേ? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ആരെന്നെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? എത്ര ധീരമായ വിശ്വാസ പ്രഖ്യാപനം! എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പൗലോസിനെ കൊണ്ട് പറയിച്ചത് ആ തിരുഹൃദയത്തിൻ്റെ ആഴം അവൻ തിരിച്ചറിഞ്ഞപ്പോഴല്ലേ? ചങ്കിലെ ചോര കൊണ്ട് തന്നെ വീണ്ടെടുത്ത തമ്പുരാന്റെ കരുണയുള്ള സ്നേഹം അറിഞ്ഞപ്പോൾ വിശുദ്ധ ആഗസ്തീനോസ് പാടിയില്ലേ, ഓ നിത്യനൂതന സൗന്ദര്യമേ, നിന്നെ അറിയാൻ ഞാൻ എത്ര വൈകിപ്പോയി എന്ന്. ജ്വലിച്ചെരിയുന്ന സ്നേഹാഗ്നിച്ചൂളയായ ഈശോയുടെ തിരുഹൃദയത്തിലെ സ്നേഹവും ചൂടും അനുഭവിച്ചറിഞ്ഞപ്പോൾ അസീസിയിലെ സ്നേഹഗായകനായ ഫ്രാൻസിസിന് ഈ ലോകത്തിലുള്ള എല്ലാ സുഖവും സന്തോഷവും സ്നേഹവും സ്ഥാനമാനങ്ങളും ഒരു മെഴുതിരിയുടെ വെളിച്ചം പോലെ തുച്ഛമായേ തോന്നിയുള്ളൂ. നീതിസൂര്യനായ എൻ്റെ കർത്താവെ, നിന്റെ പ്രണയച്ചൂടിൽ ഞാൻ കത്തിയമരട്ടെ എന്ന് പാടിക്കൊണ്ട് ഈശോയുടെ സ്നേഹത്തിൻ്റെ തീവ്രത കൊണ്ട് കത്തിപ്പടർന്നു ഫ്രാൻസിസ്. മാംസത്തെ കൊത്തിവലിക്കുന്ന വേദനയിൽ പുളഞ്ഞ് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളിൽ ഈശോയെ മാത്രം സ്നേഹിച്ച് ഈശോയുടെ സ്നേഹം കൊണ്ട് ഹൃദയം നിറച്ച് നമ്മുടെ മലയാള മണ്ണിൻ്റെ സ്വന്തം അൽഫോൻസാമ്മ, ഈശോയെ, ഈ ലോക സുഖങ്ങളെല്ലാം എനിക്ക് കയ്പായി പകർത്തണമേ, നിന്റെ തിരുഹൃദയത്തിലെ ഒരു പൊരിയാകുന്നതുവരെ ആ സ്നേഹാഗ്നി ചൂളയിൽ എന്നെ എരിയിക്കണമേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. പ്രേഷിതാരാം സന്യാസിനികളായ നമ്മുടെ സ്ഥാപക പിതാവ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വലിയൊരു ഭക്തനായിരുന്നുവെന്ന് നമുക്കറിയാം. ആദ്യ വെള്ളിയാഴ്ചകളിലെ പരിഹാരാരാധന നമ്മുടെ സമൂഹങ്ങളിൽ എന്നും തുടരുവാൻ സഭാമക്കളെ അദ്ദേഹം ഉപദേശിച്ചു. ഈശോയുടെ തിരുഹൃദയത്തോട് ലോകം മുഴുവനും ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി പ്രായത്തിൻ്റെയും രോഗത്തിൻ്റെയും അവശതകൾ മറന്ന് മുട്ടുകൾ മടക്കി മണിക്കൂറുകൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നതിന് സാക്ഷികളായവരാണ് നമ്മൾ.
ആത്മാക്കളെ നേടാനുള്ള ഈശോയുടെ ഹൃദയത്തിൻ്റെ ദാഹം അദ്ദേഹത്തിൻ്റെയും ദാഹമായിരുന്നു. ഈശോയുടെ കണ്ണായും കൈയായും ജീവിച്ച പുരോഹിതൻ അതായിരുന്നു കൊച്ചുപറമ്പിലച്ചൻ. ഈശോയുടെ ഹൃദയത്തിൽ സ്വന്തം ഹൃദയം ചേർത്ത് വെച്ച ഒരു പുരോഹിതൻ. ഇന്നും പ്രേഷിതാരാം സഭാംഗങ്ങളായ നമുക്ക് ഈശോയുടെ തിരുഹൃദയം തരുന്ന സന്ദേശം ഇതാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അലിവ് തോന്നിയ കർത്താവിനെ പോലെ കരുണയുള്ളവരാകാൻ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, പ്രവർത്തന മണ്ഡലങ്ങളിൽ, നമ്മുടെ ശുശ്രൂഷാ മേഖലകളിൽ, നമ്മളുമായി ഇടപെടുന്ന സഹജീവികളിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആർദ്രമായ സ്നേഹം നമുക്കും പകർന്നു നൽകാം. അജ്ഞതയും ദാരിദ്ര്യവും മൂലം ദൈവവിശ്വാസവും സന്മാർഗബോധവും നഷ്ടപ്പെട്ട് പാവപ്പെട്ടവരുടെ ഇടയിൽ സുവിശേഷ ആദർശങ്ങൾക്കനുസരിച്ച് ജീവിച്ചുകൊണ്ട് അവരെ രക്ഷാകര സത്യങ്ങൾ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യാം. സർവോപരി ഈശോയുടെ കരുണാർദ്രമായ സ്നേഹം പകർന്നു നൽകാം. അതിനായി നമ്മുടെ സ്ഥാപക പിതാവ് നമുക്ക് പകർന്നു നൽകിയ മാതൃക നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ സഭാ മധ്യസ്ഥയായ പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ സംരക്ഷണം നമ്മെ നയിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു.